നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റോഡ് അപകടത്തെക്കുറിച്ചാണ്. റോഡ് അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇപ്പം അങ്ങനെ ഒരു അപകടം സംഭവിച്ചാൽ എന്ത് FIRST AID നമ്മൾ ചെയ്യണം എന്നതിനെയൊക്കെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ റോഡ് അപകടം നമുക്കറിയാം, ഇപ്പോൾ പത്രമാധ്യമങ്ങളിലുമൊക്കെ അല്ലാതെയും തന്നെ നമുക്കറിയാം, ഓരോ ദിവസവും റോഡ് അപകടങ്ങളുടെ കണക്കുകൾ വളരെ പേടിപ്പെടുത്തുന്നതാണ് അല്ലേ? അപ്പോൾ ആരുടെയെങ്കിലും ശ്രദ്ധ, ഇപ്പോൾ വണ്ടി ഓടിക്കുന്ന ആളുടെ അശ്രദ്ധ കൊണ്ടാവാം, അല്ലെങ്കിൽ റോട്ടിൽ നടന്നു പോകുന്ന ആളുടെ അശ്രദ്ധ കൊണ്ടാവാം, ആരുടെ ആണെങ്കിലും ഒരു കുടുംബം അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങളുടെ ജീവിതമായിരിക്കും അത് നഷ്ടപ്പെടുത്തുന്നത് അല്ലേ? അപ്പോൾ ഒരാൾ ശ്രദ്ധിച്ചാൽ തന്നെ വേറൊരു കുടുംബത്തെയും ആ കുടുംബത്തിലുള്ള ആളുകളെയൊക്കെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയെന്ന് വരാം. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. റോഡ് അപകടങ്ങൾ കൺട്രോൾ ചെയ്യാൻ നമ്മൾ പരമാവധി ശ്രമിക്കേണ്ടതാണ്. കാരണം അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് അതീവ ജാഗ്രതയും ശ്രദ്ധയും അത്യാവശ്യമാണ്. അപ്പോൾ അതേപോലെ തന്നെ അതിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത് എന്ന് പറയുന്നത് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ഈ റോട്ടിലൂടെയൊക്കെ, പിന്നെ ബൈക്കിൽ പോണവരാണെങ്കിലും കാറിൽ പോണവരാണെങ്കിലും ഏത് വാഹനത്തിൽ പോണവരാണെങ്കിലും ഫോണിൽ സംസാരിച്ച് കൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് വളരെ തെറ്റാണ്. അങ്ങനെ എന്തെങ്കിലും നമ്മളൊരു ശ്രദ്ധ മാറിയാൽ മതി ചെറിയ ഒരു അപകടം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരിക്കലും മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കരുത്. അതേപോലെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മദ്യപിച്ച് വണ്ടി ഓടിക്കരുത്. കാരണം മദ്യപിച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ബാലൻസ് നഷ്ടപ്പെട്ടിരിക്കും. അതേപോലെ നമുക്കൊരു തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നടക്കാനേ സാധിക്കില്ല ചിലർക്ക് മദ്യപിച്ചിട്ട്. അപ്പോൾ ഈ വണ്ടി ഓടിക്കുന്നത് കൂടുതൽ അപകടങ്ങളാണ് ഉണ്ടാക്കുക. അപ്പോൾ ഒരിക്കലും മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന സമയത്ത്, രാത്രി ഉള്ള സമയത്ത് നമുക്കറിയാം ഒരുപാട് രാത്രിയായാൽ അധികം യാത്ര ചെയ്യാതിരിക്കുക. ഇനി അങ്ങനെ യാത്ര ചെയ്യേണ്ടത് അത്യാവശ്യമാണെങ്കിൽ ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഉറങ്ങുക, വണ്ടി സൈഡിലിട്ടിട്ട് ഉറങ്ങുക. അല്ലാതെ നമ്മൾ ആ ഉറക്ക ക്ഷീണത്തിൽ വണ്ടി ഓടിച്ച് അങ്ങനെയുള്ള അപകടങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരുപാട് രാത്രിയായാൽ മാക്സിമം ഉള്ള യാത്ര ഒഴിവാക്കുക. ഇനി അത്യാവശ്യമെങ്കിൽ ഉറക്കം വരുന്നുണ്ടെങ്കിൽ നിർത്തിയിട്ട് ഉറങ്ങി ഉറക്കം കഴിഞ്ഞിട്ട് വണ്ടി ഓടിച്ച് യാത്ര ചെയ്യുക. ഇതും ഒരു റോഡ് അപകടങ്ങളൊക്കെ ഒരുപാട് കുറയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ അടുത്തത്, നമ്മൾ രാത്രി യാത്ര ചെയ്യുകയാണ്, ഫാമിലിയൊക്കെ ആയിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ AC ഓഫാക്കിയിട്ട് ഗ്ലാസ് താഴ്ത്തിയിട്ട് യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്തെന്നാൽ നമുക്കറിയാം നമ്മൾ ഓക്സിജൻ ഉള്ളിലോട്ടെടുത്ത് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്നു. ഇങ്ങനെയാണ് നമ്മളുടെ ബ്രീത്തിങ് നടക്കുന്നത് അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോൾ ഒരു കൺജസ്റ്റഡ് ഫീലിംഗ് ആയിരിക്കും. അതുപോലെ ഓക്സിജൻ ഒരുപാട് ഉള്ളിലോട്ട് പോകും, കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് ഉറക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. ആ സമയത്ത് നമ്മൾ ഗ്ലാസ് താഴ്ത്തുകയാണെന്നുണ്ടെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് ആ ഗ്ലാസ് വഴി പുറത്തോട്ട് പോകുകയും ഓക്സിജൻ ഉള്ളിലോട്ട് വരികയും നമുക്കങ്ങനെ ഉറക്കം വരാനുള്ളൊരു ടെൻഡൻസി കുറയും. ഇതും ഒരു പിന്നെ കുറച്ചൊക്കെ നമ്മുടെ റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഹെൽമെറ്റും സീറ്റ് ബെൽറ്റും അത് നമ്മൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ആരും അങ്ങനെ അതിടാതെയൊക്കെ യാത്ര ചെയ്യുന്നത്. അതും അപകടങ്ങൾ വരുത്തിയേക്കും. ചെറിയ കാര്യങ്ങളായിരിക്കാം, ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരിക്കാം. നമുക്ക് ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്ന് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാം. ഒരു അപകടം ഉണ്ടാവാൻ എളുപ്പമാണ്, അതിൽ നിന്ന് റിക്കവറായ ഒരു അപകടം ഉണ്ടായി ജീവൻ നഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായോ അതിൽ നിന്ന് റിക്കവർ ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിച്ച് ജാഗ്രതയോടുകൂടെ വണ്ടി ഓടിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് റോഡ് അപകടങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഓർഗൺ എന്ന് പറയുന്നത് ബ്രെയിനാണ് അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഹെൽമെറ്റ് ധരിക്കണം എന്നൊക്കെ പറയുന്നത്? നമ്മുടെ ബ്രെയിനിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മുടെ ബ്രെയിനിന് എന്തെങ്കിലും അപകടം സംഭവിച്ച് പെട്ടെന്ന് തന്നെ മസ്തിഷ്ക മരണം സംഭവിക്കുകയും നമ്മൾ കോമയിലോട്ട് പോകുകയോ ഇല്ലെങ്കിൽ നമ്മൾ മരണത്തിന് കീഴടങ്ങുകയോ ചെയ്യും. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഓർഗനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹെൽമെറ്റ് ധരിക്കണമെന്ന് പറയണത്. തന്നെയാണ് സീറ്റ് ബെൽറ്റ്. എന്തുകൊണ്ടാണ് അതിടണമെന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മളൊരു വണ്ടി ഓടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പീഡ് ഒരു 70 ആണെന്നുണ്ടെങ്കിൽ നമ്മളും അതേ സ്പീഡിലായിരിക്കും പോവുക. അപ്പോൾ പെട്ടെന്ന് ഒരു അപകടം സംഭവിച്ച് നമ്മുടെ വണ്ടി ഇടിച്ച് നിന്നാൽ വണ്ടി പെട്ടെന്ന് തന്നെ 70ൽ നിന്ന് 0യിലേക്ക് എത്തും സ്പീഡ്. പക്ഷെ നമ്മളപ്പോഴും 70-ൽ തന്നെയായിരിക്കും. ആ ഒരു ഇതിൽ നമ്മളാകെ മുന്നിലോട്ട് കുതിക്കും. അങ്ങനെ ഇപ്പോൾ ഡ്രൈവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ സ്റ്റിയറിങ്ങിലൊക്കെ ഇടിച്ചിട്ട് നെഞ്ചിന് ഭയം സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇടണം. കാരണം ആ സ്പീഡിൽ നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ മുന്നിലോട്ട് തള്ളുന്ന സമയത്ത് നമ്മൾ ഇടിക്കാനുള്ള സാധ്യതകളും നമുക്ക് ക്ഷതം കൂടുതലായി ഏൽക്കാനുള്ള സാധ്യതകളുമുണ്ട്. അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണം എന്ന് പറയുന്നത്. അപ്പോൾ അതും ഈ രണ്ടും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതൊന്നും നിയമത്തിന് വേണ്ടിയിട്ട് അല്ല, നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ആ നിയമങ്ങളുള്ളത്. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യേണ്ടത് കാര്യങ്ങളാണ്. ഇതൊക്കെ ഏറെക്കുറെ ശ്രദ്ധിച്ചാൽ തന്നെ ഈ റോഡ് അപകടങ്ങൾ നമുക്ക് ഏകദേശം ഒക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. റോഡ് അപകടം സംഭവിച്ചു, ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ റോഡ് അപകടം സംഭവിച്ചാൽ നമ്മൾ അപകട സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് ഓടിച്ചെല്ലുക. അങ്ങനെ നമ്മുടെ മുൻപിലാണ് അങ്ങനെ ഒരു അപകടം സംഭവിച്ച് നമ്മൾ കാണുന്നത് എങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തുക. അവിടെ എത്തിയിട്ട് ആദ്യം നമ്മൾ രക്ഷിക്കേണ്ടത് പിന്നെ കാറാണ് എന്നുണ്ടെങ്കിൽ, നമ്മളൊരു എക്സാമ്പിൾ ഇപ്പോൾ കാർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുറകിലിരിക്കുന്ന ആളെയാണ് നമ്മൾ ആദ്യം രക്ഷിക്കേണ്ടത്. കാരണം ഫ്രണ്ടിലിരിക്കുന്ന ആൾക്ക് കൂടുതൽ എന്താ പറയുക ഇഞ്ചുറി ആയിട്ടുണ്ടാവും. അപ്പോൾ ആ പിന്നെ ഡ്രൈവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർ ഓൾറെഡി ഭയങ്കര ഇഞ്ചുർഡ് ആയിരിക്കും. പക്ഷെ പുറകിലിരിക്കുന്ന ആൾക്കാരെ നമുക്ക് രക്ഷിക്കാം, അവർക്ക് അത്ര അവർ റിക്കവർ ആവാനും എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ റോഡപകടം സംഭവിച്ച് നമ്മൾ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കാറിൻ്റെ പുറകിലിരിക്കുന്ന ആൾക്കാരെ എപ്പോഴും രക്ഷിക്കുക, അല്ലെങ്കിൽ ഒരു വാഹനത്തിൻ്റെ പുറകിലിരിക്കുന്ന ആളെ ആദ്യം രക്ഷിക്കുക. എന്നിട്ട് പിന്നെ ഡ്രൈവറെയും പിന്നെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ രക്ഷിക്കുക. അതേപോലെ തന്നെ രക്ഷിക്കുന്ന സമയത്ത് വലിച്ചെടുക്കരുത്. കാരണം അവരുടെ നെഞ്ചിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട് എന്ന രീതിക്ക് തന്നെ എടുക്കണം. കാരണം വാരിയെല്ലുകളൊക്കെ പൊട്ടാനും പെട്ടെന്ന് തന്നെ അവർ കോമയ്ക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പെട്ടെന്ന് വലിച്ചെടുക്കരുത്. അവരുടെ വാരിയെല്ലുകളെയൊക്കെ ശ്രദ്ധിച്ച് നട്ടെല്ല് പൊട്ടാതെ വേണം നമ്മളവരെ ആ വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കാൻ. അങ്ങനെ നേരെ നിവർത്തി കിടത്തിയിട്ട് നെഞ്ചും അതേപോലെ വാരിയെല്ലുകളും നട്ടെല്ലുമൊക്കെ നിവർന്ന് കിടക്കുന്ന രീതിയിൽ വേണം അവരെ നമ്മൾ പൊക്കിയെടുത്ത് സ്ട്രെച്ചറിൽ കയറ്റിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴും ഒരുപാട് കുലുങ്ങുന്ന അങ്ങനെയുള്ള വാഹനങ്ങളൊന്നും കൊണ്ടുപോകാതെ ജീപ്പ്, വാന് അങ്ങനെയുള്ള ആംബുലൻസ് കിട്ടിയില്ലെങ്കിൽ ഇല്ലാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള വാഹനങ്ങളിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. ഇനി CPR കൊടുക്കണമെന്നുണ്ടെങ്കിൽ CPR കൊടുത്ത് തന്നെ നമ്മളവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. അതേപോലെ തന്നെ ഇങ്ങനെ പിന്നെ ആക്സിഡൻറ്റ് പറ്റിയ ഒരാളെ നമ്മൾ എടുക്കുന്ന സമയത്ത് അവർക്ക് നമ്മളൊരു ആർട്ടിഫിഷ്യൽ കോളർ ഉണ്ടാക്കിയിട്ട് അവരുടെ കഴുത്തിന് ചുറ്റും ഇട്ട് കൊടുക്കുന്നത് അങ്ങനെ അവർ നിവർന്ന് കിടക്കാനും കഴുത്തിനൊന്നും ക്ഷതമേൽക്കാതിരിക്കാനും അത് ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ ക്ഷതം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഭയങ്കര തീവ്രമാവാതിരിക്കാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യാണ്. ഒരു ആർട്ടിഫിഷ്യൽ കോളർ ഉണ്ടാക്കുക. ഒന്നുമില്ല, ഒരു ന്യൂസ് പേപ്പറാണോ എന്ത് പേപ്പറാണോ കിട്ടിയതെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതെടുത്തിട്ട് ഇങ്ങനെ 2-3 മടക്കാക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ടാക്കുക. അത് ഇത്തിരി വലിയ പേപ്പർ, ഇതൊരു ചെറിയ പേപ്പർ ആയതുകൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഇങ്ങനെ കഴുത്തിന് ചുറ്റും അങ്ങനെ വെച്ച് കൊടുത്താൽ കോളറായി. അങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ കോളർ വെച്ചിട്ട് നിവർത്തി കിടത്തിക്കൊണ്ട് തന്നെ നമ്മളവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്.